മറ്റൊരു വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് ഇന്ന് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. വെറും 600 രൂപയ്ക്ക് നമുക്ക് ചെന്നൈയിൽ നിന്ന് കൊൽക്കത്തയിലേക്കോ അല്ലെങ്കിൽ കൊൽക്കത്തയിൽ നിന്ന് ചെന്നൈയിലേക്കോ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ 3 മണിക്കൂർ കൊണ്ട് എത്താൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് തുടങ്ങാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരിക്കുകയാണ്. IIT മദ്രാസും സ്റ്റാർട്ടപ്പ് കമ്പനിയായിട്ടുള്ള വാട്ടർഫ്ലൈ ടെക്നോളജീസും ചേർന്നുകൊണ്ട് ഒരു സ്വപ്ന പദ്ധതി വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. നിലവിൽ പദ്ധതി പ്രാരംഭഘട്ടത്തിലാണെങ്കിലും 2026 ഇത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. എന്താണെന്നല്ലേ, ചെന്നൈയിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന 20 സീറ്റുകൾ ഉള്ള ഒരു മോഡൽ, ഒരു യാത്രാ സംവിധാനം വികസിപ്പിച്ചെടുക്കാനാണ് ഇപ്പോൾ ഇന്ത്യ ശ്രമിക്കുന്നത്. ഇത് ഏറെക്കുറെ നമുക്ക് 2026 തന്നെ പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ്. സ്റ്റാർട്ടപ്പിന്റെ സഹസ്ഥാപകനായിട്ടുള്ള കേശവ് ചൗധരി ഈ ആശയത്തെക്കുറിച്ച് വ്യക്തമായി തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ഇതൊരു ജലവിമാനം എന്ന് തന്നെ വിളിക്കാവുന്ന ഒന്നാണ്. അതായത് പ്രത്യേക തരത്തിലുള്ള ഈ വിമാനം ജലത്തിന്റെ ഉപരിതലത്തിൽ വളരെ ചേർന്ന്, ജലത്തിന്റെ ഉപരിതലത്തിലൂടെ ചേർന്ന് സഞ്ചരിക്കുന്ന ഒന്നായിരിക്കും. ഇതുവഴി ഗ്രൗണ്ട് എഫക്റ്റ് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സാധാരണ വിമാനങ്ങൾ കൊൽക്കത്തയിൽ നിന്ന് ചെന്നൈയിലേക്ക് പറക്കാൻ 2.5 മുതൽ 3 ടൺ വരെ ഏവിയേഷൻ ടർബൈൻ ഇന്ധനം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ വാട്ടർഫ്ലൈയുടെ സീ ഗ്ലൈഡർ എന്ന് വിളിക്കുന്ന ഈ ഒരു വാഹനത്തിന് ചിലവ് വളരെ കുറച്ചു മതിയാകുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുവഴി താങ്ങാനാവുന്ന നിരക്കിൽ സഞ്ചരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ജലത്തിന് തൊട്ട് മുകളിലൂടെ സയൻസ് ഫിക്ഷൻ സിനിമകളിലൊക്കെ കാണുന്ന വളരെ വിചിത്രമായ ഒരു ആകൃതിയിലുള്ള ഒരു ജലവിമാനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. IIT Madras സാമ്പത്തിക സഹായം പദ്ധതിക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ പ്രതിരോധ മേഖലയിൽ നിന്ന് കൂടുതൽ ധനസഹായം സ്വരൂപിക്കാൻ കമ്പനി ഇപ്പോൾ ശ്രമിച്ചു വരികയുമാണ്. ഭാവിയിൽ മനുഷ്യരെ വഹിക്കാൻ കഴിയുമെന്നതിനോടൊപ്പം തന്നെ ചരക്ക് നീക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബിസിനസ് ഗ്രൂപ്പുകളിൽ ഒന്നായിട്ടുള്ള മഹീന്ദ്ര ഗ്രൂപ്പിന്റെ ആനന്ദ് മഹീന്ദ്ര ഈ പദ്ധതിയിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് എക്സിൽ ഒരു സന്ദേശവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വളരെയധികം ആകൃഷ്ടനായി എന്നും സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ സിലിക്കൺ വാലിയുമായിട്ട് IIT Madras മത്സരിക്കുന്നു എന്നാണ് തോന്നുന്നത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഏകദേശം എല്ലാ ആഴ്ചയും ഒരു പുതിയ സാങ്കേതിക സംരംഭത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഉണ്ടാകാറുണ്ട്. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത് നമ്മുടെ വിശാലമായ ജലപാതകളെ ഉപയോഗിക്കുമെന്ന വാഗ്ദാനം മാത്രമല്ല, ഈ ജലവാഹനത്തിന്റെ രൂപകൽപ്പനയും അത്ഭുതകരമാണെന്നാണ് ആനന്ദ് മഹീന്ദ്ര ഈ ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് അഭിപ്രായപ്പെട്ടത്. സംഭവം സത്യമാണ് കേട്ടോ. സംഗതി ഒരു രക്ഷയില്ല കാണാൻ. സയൻസ് ഫിക്ഷൻ സിനിമകളോട് കിടപിടിക്കുന്ന ഒരു പ്രോജക്റ്റാണിത്.
ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ഒരു സ്വപ്നമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുള്ളത് പോലെ അങ്ങനത്തെ ഒരു വേൾഡ് ഇന്ത്യയിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ഇത് ഈ മേഖലയിൽ മാത്രമല്ല, നോക്കൂ, എല്ലാ രംഗത്തും ഹൈപ്പർ ലൂപ്പിന്റെ കാര്യം നമ്മൾ ഓൾറെഡി സംസാരിച്ചു. ജലഗതാഗതം ഈ രൂപത്തിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് വളരെ നല്ലൊരു ആശയമാണ്. സോ ഒരുപാട് പ്രതീക്ഷ നൽകുന്ന കുറെ സ്റ്റാർട്ടപ്സ് നമ്മുടെ രാജ്യത്തുണ്ട്. അതിന് നേരത്തെ ആനന്ദ് മഹീന്ദ്ര പറഞ്ഞതുപോലെ IIT Madras വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്, കേന്ദ്ര സർക്കാർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപാട് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനും കാണാനും നമുക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. ബൈ.